നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Wandoor block പഞ്ചായത്തിന് കീഴിൽ ബ്ലോക്ക് കർഷക സഭ നടത്തുകയും മികച്ച ഒമ്പത് കർഷകരെ ആദരിക്കുകയും ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് ഹാളിൽ വെച്ച് നടന്ന ആദരിക്കൽ പരിപാടി വണ്ടൂർ നിയോജക മണ്ഡലം എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തിക്കുന്നവരെ ആദരിക്കുന്ന ചടങ്ങുമാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഗ്രാമപഞ്ചായത്തുകളാണ് വിപുലമായ രീതിയിൽ കൊണ്ടാടാറുള്ളത്. ആഗസ്റ്റ് 17-ന് ചിങ്ങം 1 കർഷക ദിനം വിപുലമായിട്ട് എല്ലാ പഞ്ചായത്തുകളും എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ്. പക്ഷേ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കർഷക സഭ ബ്ലോക്ക് പഞ്ചായത്ത് എല്ലാ വർഷവും നടത്തണം എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രീതിയിൽ വിപുലമായി കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ ആദരിച്ചുകൊണ്ട് തന്നെ നടത്താൻ മുന്നോട്ട് വന്നതിനെ ഞാൻ പ്രത്യേകം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളൊക്കെ. കേരളത്തിലെ കാർഷിക മേഖല എന്നും പ്രയാസങ്ങളിലൂടെയാണ് കടന്നു പോകാറുള്ളത്.
കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ നജ്മുദ്ദീൻ ടി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ മുഖ്യാതിഥിയായിരുന്നു. മികച്ച നെൽകർഷകനായി മമ്പാട് പഞ്ചായത്തിലെ മുഹമ്മദ് നജീബ്, മികച്ച പച്ചക്കറി കർഷകനായി പാണ്ടിക്കാട് പഞ്ചായത്തിലെ മോഹനൻ സി, മികച്ച സമ്മിശ്ര കർഷകനായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഹരിഹരൻ സി, മികച്ച വനിതാ കർഷകയായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ ജുമൈല വി.എം., മികച്ച യുവ കർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ധനേഷ് കെ, മികച്ച വിദ്യാർത്ഥി കർഷകനായി വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഐമൻ പി.പി., ജൈവ കർഷകനായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ നാരായണൻകുട്ടി കെ, മികച്ച തേനീച്ച കർഷകനായി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഗോപിനാഥൻ പി.കെ., മികച്ച ക്ഷീര കർഷകനായി പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ശിവൻകുട്ടി എന്നിവരെ ആദരിക്കുകയും ഉപഹാരങ്ങൾ സമർപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസ്സി, സ്റ്റാൻഡിംഗ് committee ചെയർപേഴ്സൺമാരായ അജിത നന്നാട്ടുപുറത്ത്, ടി സുലൈഖ, വി ശിവശങ്കരൻ, പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ, തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് president UK. Manjusha, Wandoor block member advocate T Raveendran, Wandoor block secretary YP. Muhammad Ashraf, ATMA BTM Aneesa, VPO പ്രതിനിധികൾ, കൃഷി ഉദ്യോഗസ്ഥർ, കർഷകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന കർഷക സഭ ചർച്ചയിൽ വിവിധ പഞ്ചായത്തിലെ കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും പങ്കെടുത്ത് സംസാരിച്ചു. കർഷക സഭയിൽ ഉന്നയിക്കപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ മറുപടി പറഞ്ഞു. ബ്ലോക്ക് തലത്തിൽ പരിഹരിക്കാൻ സാധ്യമായവ പരിഹരിക്കുകയും മറ്റു പരാതികളും നിർദ്ദേശങ്ങളും ജില്ലാ തലത്തിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ യോഗം തീരുമാനിച്ചു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.